ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ എന്ന ദൈവത്തിൻ്റെ വചനം Habakuk പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യമാണ്. ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബദ്ധപ്പെടുന്നു. സമയം തെറ്റുകയുമില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. Habakuk പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം പ്രവാചകന്റെ ആവലാതി. അദ്ദേഹത്തിൻ്റെ ആവലാതി എന്നുള്ളത് നീതിമാനും പീഡ അനുഭവിക്കുന്നവനും ഒക്കെ കഷ്ടതയിലൂടെ പോകുന്നു. എന്നാൽ അനീതിയും വക്രതയും ദുഷ്ടതയും ചെയ്യുന്നവർ അഭിവൃദ്ധി പ്രാപിക്കുന്നു. ഇങ്ങനെ അനേക ആവലാതികൾ അദ്ദേഹത്തിനുണ്ട്. ന്യായപ്രമാണം അയഞ്ഞിരിക്കുന്നു, ദുർബലമായിരിക്കുന്നു. ഇത് ദുർബലമാകാൻ കാരണമൊക്കെ പറയുന്നത് ദുഷ്ടന്റെ അഭ്യുദയമാണ്. എന്നാൽ 2-ാം അധ്യായത്തിലേക്ക് ഈ ആവലാതിയുമായി ദൈവസന്നിധിയിലേക്ക് വരുന്ന പ്രവാചകനെ കാണുന്നു. 2-ാം അധ്യായത്തിൽ ദൈവം പ്രവാചകന് ചില ദർശനങ്ങളെ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരം ദൈവം അവന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ദർശനമെന്ന പദം ഇന്ന് പകൽക്കാലം നാം അറിയേണ്ടത് വാഗ്ദത്വവുമായി കണക്ട് ചെയ്തതിനെ പഠിക്കണം. ദൈവം മുൻകൂട്ടി തൻ്റെ ഭക്തന്മാർക്ക് ആശ്വാസത്തിനായി അവരുടെ സ്തോത്രം വിഷയങ്ങൾക്കുള്ള പരിഹാരങ്ങളെ അറിയിക്കുന്നുണ്ട്. Praise Lord. ദൈവത്തിൻ്റെ വചനം വാഗ്ദത്തങ്ങളുടെ ഒരു വലിയ സമാഹാരത്തിന് പുസ്തകമാണ്. അത് ഇസ്രായേലിനോട് ബന്ധപ്പെട്ട് അബ്രഹാമിലൂടെ ദൈവം കൊടുക്കുന്ന വാഗ്ദത്തം, ആ വാഗ്ദത്തം പൂർത്തീകരിക്കുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ വാഗ്ദത്തം എന്നുള്ളത് കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയുന്നു, കർത്താവ് തന്നോട് കൂടെ നമ്മെ ഇരുത്തും. ആ ഒരു ദിനത്തിനായി നമ്മൾ കാത്തിരിക്കുക. ആ സ്തോത്രം, ആ കർത്താവ് ആ ഇരുത്തുവാൻ നമുക്ക് കടലിൽ മടങ്ങി വരുന്ന ആ ദിനത്തിനു വേണ്ടി നമ്മൾ കാത്തിരിക്കുക. കാരണം ആ ദിവസം വളരെ സമാഗമനമാണ്. Praise the Lord. അപ്പോൾ പുതിയ നിയമ ഭക്തനെ സംബന്ധിച്ചോളം കർത്താവിൻ്റെ വരവിൻ്റെ, കർത്താവിൻ്റെ പ്രത്യക്ഷത, കർത്താവിനോട് കൂടെയിരിക്കുന്നത്, നിത്യകാലവാസം, ഇതൊക്കെ ഏറ്റവും വലിയ വാഗ്ദത്തമാണ്. എന്നാൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രൈസ് the Lord, hallelujah, നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ പന്ഥാവിലും ദൈവം മുൻകൂട്ടി കാര്യങ്ങളെ അറിയിച്ച് നമ്മളെ ഉറപ്പിച്ച് നമ്മളെ മുന്നോട്ട് നടത്തുന്ന അനേക വാഗ്ദത്തങ്ങൾ കർത്താവ് നമുക്ക് തരുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ അത് സ്തോത്രം നമ്മൾ കാണുന്നത്, താനൊരു കപ്പൽ യാത്രയിൽ, ഇതാ റോമിലേക്കുള്ളൊരു കപ്പൽ യാത്ര. പക്ഷേ ആ കപ്പൽ യാത്രയിൽ കപ്പലെല്ലാം തകരും, ഇനിയും ഒരു മുന്നോട്ടുള്ളൊരു ഗമനമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരവസരത്തിൽ ദൈവം പൗലോസിനോട് ഇടപെടുന്ന ഒരു വാക്കുണ്ട്.
ആ വാക്കിങ്ങനെയാ: ഈ കപ്പൽ തകരും, പക്ഷേ കപ്പലിലുള്ള ഒരു ജീവന് പോലും ഹാനി വരികയില്ല. Praise the Lord, hallelujah. അത് 28-ാം അധ്യായം നമ്മൾ കാണുന്നുണ്ട്. കപ്പൽ തകർന്നു, പലകമയിലൊക്കെ പിടിച്ച് അവർ മെലീത്ത ദ്വീപിൽ കയറുമ്പോൾ ആ വാഗ്ദത്തം പൂർത്തീകരിക്കുന്നത് നാം കാണുന്നു. അപ്പോൾ ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം Habakuk പ്രവാചകൻ പറഞ്ഞ ആ വാക്കുകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. കാരണം ദൈവം പറയുന്ന വാഗ്ദത്തങ്ങൾ, പ്രൈസ് the Lord, hallelujah, അത് തൻ്റെ ഭക്തനോട് ബന്ധപ്പെട്ട് ഏറ്റവും വിലപ്പെട്ടതാണ്. നമ്മൾ ഓരോരുത്തരും ഇറങ്ങി തിരിച്ചപ്പോൾ ഓരോ ദിവസങ്ങളും ദൈവം നമുക്ക് വാഗ്ദത്തങ്ങളെ തന്ന്, ആലോചനകളെ തന്ന് ദൈവം നമ്മെ നടത്തുകയാണ്. ആ ആലോചനകൾക്ക്, ഹല്ലേലൂയ സ്തോത്രം, ആ വാഗ്ദത്തങ്ങൾക്ക് സ്തോത്രം ഉള്ള ദൈവിക പ്രവർത്തികളെക്കുറിച്ച് ഹല്ലേലൂയ Habakuk ഏതാണ്ട് 7 കാര്യങ്ങൾ വാഗ്ദത്തെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. 7 കാര്യങ്ങൾ. ഈ വാക്യത്തിൽ 7 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു വാഗ്ദത്തെ സംബന്ധിച്ചിടത്തോളമുള്ള 7 കാര്യങ്ങൾ. ഒന്നാമത്, വാഗ്ദത്തത്തിന് അവധി വച്ചിരിക്കുന്നു എന്നതാണ് ഒന്നാമത്തേത്. 2, അതിന് പൂർത്തീകരണമാണ്. 3, വാഗ്ദത്തം അതിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുക എന്ന് വെച്ചാൽ അത് കൊടുത്തയാള് അത് എത്തിക്കുവാനുള്ള ഒരു ബദ്ധപ്പാട്, ഒരു ഹല്ലേലൂയ സ്തോത്രം, അതിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്തോത്രം, ഹല്ലേലൂയ, ഒരു തള്ളൽ, അതിൽ അത് പെട്ടെന്ന് പൂർത്തീകരിക്കുവാൻ ഒരു ബദ്ധപ്പാട്, അത് ഈ വാക്യത്തിൽ നാം കാണുവാനിടയായിട്ട്. മൂന്നാമതായിട്ട് സ്തോത്രം, ഹല്ലേലൂയ, അതിനൊരു സമയമുണ്ട്. ഒരു സമയം വാഗ്ദത്തം തന്നാൽ അതിനൊരു സമയവും ദൈവം വെച്ചിട്ടുണ്ട്. Praise the Lord. നാലാമതായിട്ട് നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, അത് ഒരല്പം വൈകാൻ സാധ്യതയുണ്ട്. വൈകാൻ. Praise the Lord, hallelujah. നിങ്ങൾ ചിന്തിക്കുക, ദാവീദിനോടുള്ള ബന്ധപ്പെട്ട് ദാവീദ് ദൈവത്തിന്റെ സ്തോത്രം ഹല്ലേലൂയ അഭിഷിക്തനായ ശമൂവേലിലൂടെ തനിക്ക് കിട്ടിയ വാക്കാണ്, നീ ഇസ്രായേലിന്റെ രാജാവായി തീരും. തന്നെ അഭിഷേകം ചെയ്ത അതിനാ വീട്ടിൽ വെച്ച് നീണ്ട 15 വർഷമെടുത്തു പ്രൈസ് the Lord ഇസ്രായേലിന്റെ രാജാവായി താൻ മാറുവാൻ. 15 വർഷം. ജോസഫിനെ കുറിച്ച് നമ്മൾ പഠിച്ചാൽ അവന് സ്വപ്നം കൊടുത്തു, സ്തോത്രം. എന്നാൽ നീണ്ട 13 വർഷമെടുത്തു ഫറവോന്റെ കൊട്ടാരത്തിലെ മന്ത്രിയാകുവാനും തൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും തന്നെ വന്നിട്ട് ബഹുമാനിക്കുന്ന വന്ദിക്കുന്ന ആ അവസരം അല്ലെങ്കിൽ സ്തോത്രം ഉണ്ടാകാൻ 13 വർഷം ജോസഫ് കാത്തിരിക്കേണ്ടി വരും. അബ്രഹാമിനെ സംബന്ധിച്ചോളം 75-ാമത്തെ വയസ്സ് കിട്ടിയ വാഗ്ദത്തമാണ്. പക്ഷേ തന്റെ 100-ാമത്തെ വയസ്സിലാണത് പൂർത്തീകരിച്ച് കാണുന്നത്.
അത് നമ്മൾ അറിയണം. അപ്പോൾ വാഗ്ദത്തത്തിന് ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്തത് സ്തോത്രം സംഭവിക്കുന്നത് ഒരു സമയം. ഹല്ലേലൂയ. അപ്പോൾ അത് വൈകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ സ്തോത്രം, ചിലപ്പോൾ നമ്മുടെ സമയത്തായിരിക്കും തോറുന്നു നടക്കുന്നത്, ഒരല്പം താമസിക്കും. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് 20-ാമത്തെ വയസ്സിൽ കർത്താവ് നമ്മളെ ഉപയോഗിക്കും, ഹല്ലേലൂയ, അപ്പോഴാണ് നമുക്ക് യൗവനമുള്ളത്, ശക്തമായി ഉപയോഗിക്കുമെന്ന്. എന്നാൽ സ്തോത്രം, ചില ഭക്തന്മാരുടെ ജീവിതത്തിലൂടെ കടന്നുപോയാൽ ജോർജ് മുള്ളർ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അദ്ദേഹം തൻ്റെ 70-ാമത്തെ വയസ്സിലാണ് താൻ ലോകവ്യാപകമായി തന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. ഏതാണ്ട് 40 രാജ്യത്തോളം താൻ യാത്ര ചെയ്തുവെന്ന് നമ്മൾ കാണുവാനിടയായിത്തീർന്നു. അപ്പോൾ തൻ്റെ സുവിശേഷ പ്രവർത്തനത്തിൻ്റെ ആ വ്യാപ്തി നമ്മൾ പലപ്പോഴും നമ്മുടെ റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞ് 70-ാമത്തെ വയസ്സിലൊക്കെ തുടങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കഴിയും. അപ്പോൾ ദൈവം ഒരു മനുഷ്യനെ ഉപയോഗിക്കുന്ന ഏത് വയസ്സിലാണ്, ഏത് സമയത്താണ് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം സത്യമാ, സ്തോത്രം, ദൈവം തൻ്റെ സ്തോത്രം സമയത്ത് തുടങ്ങുന്നു. ചിലപ്പോഴൊക്കെ നമ്മുടെ ദൃഷ്ടിയിൽ ചിലപ്പോഴത് വൈകിയാണ് തുടങ്ങുന്നത് എന്നുള്ള ഒരു ചിന്ത, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് തരുവാൻ ആഗ്രഹിക്കുക. നോക്കണം, സ്തോത്രം. അടുത്തതായിട്ട് സ്തോത്രം, ആറാമതായിട്ട് നമ്മൾ കാണുന്നത് സ്തോത്രം, വാഗ്ദത്തത്തിനായി കാത്തിരിക്കുക എന്നുള്ളത് സ്തോത്രം. അപ്പൊ അത് വൈകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതിനെ നെഗ്ലക്ട് ചെയ്യുകയല്ല, കാത്തിരിക്കുക. ഹല്ലേലൂയ, സ്തോത്രം. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് സ്തോത്രം, നിശ്ചയമായി സംഭവിക്കുമെന്ന് മാത്രമല്ല, ഹല്ലേലൂയ, സ്തോത്രം, അത് ദൈവത്തിന്റെ മുമ്പിൽ താമസമുണ്ടാകത്തില്ല. അതിന് ദൈവം അത് താമസിപ്പിക്കാതെ ചെയ്യുന്ന ദൈവം, സ്തോത്രം. അപ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ ഇങ്ങനെ ചിന്തയിൽ ഈ 7 കൂട്ടം കാര്യങ്ങളാണ് ദൈവം ആ പ്രവാചകന് വെളിപ്പെടുത്തി കൊടുക്കുന്നത് വാഗ്ദത്തത്തെ സംബന്ധിച്ചോളം. ദൈവമക്കളെ, സ്തോത്രം, നമ്മളുള്ള വാഗ്ദത്തങ്ങളും ദൈവം പൂർത്തീകരിക്കും. Praise the Lord. ഒന്ന്, വാഗ്ദത്തത്തിന് അവധി വെക്കുന്നുണ്ട്, അത് ദൈവം പൂർത്തീകരിക്കുന്നത്. പൂർത്തീകരിക്കപ്പെടുന്ന വാഗ്ദത്തമാണ്, സ്തോത്രം. പൂർത്തീകരിക്കാത്ത വാഗ്ദത്തം അത് നമ്മളല്ല പൂർത്തീകരിക്കും, ദൈവം പൂർത്തീകരിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അത് ദൈവത്തിന്റെ സമയത്ത് തന്നെ സംഭവിച്ചിരിക്കും. അല്പം വൈകിയാലും സ്തോത്രം, ഹല്ലേലൂയ, നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം. സ്തോത്രം, താമസിക്കത്തില്ല. Praise the Lord. നിശ്ചയമായത് സംഭവിക്കും, നിശ്ചയമായി. ഓ ജീസസ്, എത്ര മനോഹരമാണ്. ഇന്ന് പകൽക്കാലം ഞാൻ ചിന്തകൾക്ക് വിരാമം കുറിക്കൊണ്ട് ഇങ്ങനെ പറയട്ടെ ദൈവമക്കളെ, പ്രൈസ് the Lord, hallelujah. ദൈവം നമ്മൾ തന്നിരിക്കുന്ന ഏറ്റവും വലിയ വാഗ്ദത്തം നിത്യതയാണ്. എന്നാൽ ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്ന ദിവ്യ ആലോചനകൾ, വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കും, അത് നമ്മളോട് നിറവേറ്റപ്പെടും. അതിന് സ്തോത്രം. നമ്മുടെ വയസ്സ് എത്ര ആണെന്നോ കുറവാണോന്നോ എന്നൊന്നുമില്ല. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവസന്നിധിയിൽ കാത്തിരുന്ന് വാഗ്ദത്തത്തെ പ്രാപിച്ച് സന്തോഷം പ്രാപിപ്പാൻ ദൈവം നമ്മളെ ഇടയാക്കട്ടെ. താമസിക്കുന്ന ദിവസങ്ങൾ നിരാശയുടെയും ദുഃഖത്തിന്റെയും ദിവസങ്ങളല്ല. നിശ്ചയമായത് സംഭവിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഹല്ലേലൂയ വാഗ്ദത്തം തന്നവനെ പൂർണ്ണമായി വിശ്വസിക്കാം. ഹല്ലേലൂയ. കാത്തിരിക്കാം, അനുഗ്രഹം പ്രാപിപ്പാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ സന്നിധാനത്തിലേക്ക് ജനതയുമായി അടുത്തു വരിക. അതേ കർത്താവേ, വാഗ്ദത്തം തന്നെ അങ്ങത് പൂർത്തീകരിക്കാൻ ശക്തനായ ദൈവമാണ്. അല്പം താമസിക്കുമെന്ന് ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾക്ക് തോന്നിയാലും അങ്ങ് പറയുന്നു, താമസിക്കത്തില്ല, നിശ്ചയമായത് വരും, നിശ്ചയമായി സംഭവിക്കും. ഞങ്ങളതിന് ഉവ്വെന്നു ആമേനെന്ന് പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രാപിക്കുവാൻ ഞങ്ങൾ ആവോടെ കാത്തിരിക്കുന്നു കർത്താവേ. കാത്തിരിക്കുന്ന കാലത്ത് ഹല്ലേലൂയ ദുഷ്ടൻ ഞങ്ങളുടെ മനസ്സിനകത്ത് നിരാശയോ ഹല്ലേലൂയ ദോഷമായ വാലിലെ ചിന്തകളോ ഇടാതെ അത് സംഭവിക്കും വരെയും അങ്ങയുടെ മുമ്പിൽ താണിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി സ്വീകരിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവത്തിന്റെ. Have a blessed day. God bless you.